ഹലോ, എല്ലാവർക്കും നമസ്കാരം ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ലൊക്കേഷൻ എങ്ങനെയുണ്ട്? നിറയെ നെൽക്കതിരിങ്ങ് നിൽക്കുന്നു. നാളെയാണ് ഇവിടെ വിളവെടുപ്പ്. ഇന്ന് വന്നതുകൊണ്ട് കാണുവാൻ സാധിച്ചു. ഇത് നമ്മുടെ ഒടിയപാറയാണ്, കൊശക്കുഴി എന്ന് പറയും. കൊശക്കുഴി ഒരു വ്യത്യസ്തമായ പേരാണ്. പിന്നെ വേറെ പ്രത്യേകതയുണ്ട്. ഈ കാണുന്നത് എറണാകുളം ജില്ല, ഈ കാണുന്നത് ഇടുക്കി ജില്ല. അങ്ങനെ വലിയ പ്രത്യേകതയുണ്ട്. ഈ രണ്ട് ജില്ലയുടെ നടുക്കാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ദേ ഇതാട്ടോ ഈ സ്ഥലത്തിൻ്റെ ഓണർ പള്ളിക്കാമല്ലിൽ ജോയി ചേട്ടൻ. ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
ഒരു ഷൈക്കൻ്റെ തന്നെ അതിൻ്റെ പേര്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നോ?
ഞാൻ സുഖം തന്നെ.
ആ, എന്തൊക്കെയാണ് ചേട്ടൻ്റെ ലൈഫിൽ കിട്ടിയ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ്.
ആ നമ്മുടെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമുക്കിത് ഇത്രയും കണ്ട കൃഷി ചെയ്തത് കൊണ്ട് നമുക്ക് അവാർഡ് അവാർഡ് കിട്ടി.
ആ, അവാർഡ് കിട്ടി. ആ, മികച്ച കർഷക കർഷകനുള്ള അവാർഡല്ലേ?
മെച്ച കർഷകനായിട്ട് അവാർഡ്.
ഇപ്പം എത്ര വർഷമായി അവാർഡ് കിട്ടിയിട്ട്?
ഇപ്പം ഒരു വർഷം കഴിഞ്ഞുള്ളൂ.
പോലെ മികച്ച കണ്ടോ, അതേ നിസ്സാര ആളല്ല കേട്ടോ, മികച്ച കർഷകനുള്ള അവാർഡ് കിട്ടിയ ആളാണ് നിൽക്കുന്നത് നമ്മുടെ പള്ളിക്കമ്മല ജോയി ചേട്ടൻ.
ആ ആ ഓ
അപ്പം എന്താ പറയുന്നു ഈ അവാർഡ് കിട്ടാനെ കുറിച്ചൊന്ന് പറഞ്ഞേ.
ഈ അവാർഡിനെ കുറിച്ചെന്ന് പറഞ്ഞാൽ നമ്മളാണ് ഈ വണ്ണപ്പുറം പഞ്ചായത്തിൽ നെൽ നെൽകൃഷി ചെയ്യണുള്ളൂ.
ആ ആ കൃഷി ചെയ്യണത്.
ആ അപ്പോൾ വേറെ ആരും രണ്ട് കൃഷി ചെയ്യില്ല, ഒറ്റ കൃഷി ചെയ്യലേ ആൾക്കാർ നിർത്തുള്ളൂ.
ആ ഉവ്വ. ആ ഇല്ല. ആ അതെ അതെ
അപ്പം നമ്മൾ രണ്ട് കൃഷി ചെയ്യണോണ്ട് നമ്മളെ അതിനകത്ത് പ്രോത്സാഹനം നമുക്ക് തന്നു.
തന്നു വന്നു.
ആ
ഇപ്പം എത്ര വർഷമായി നെൽകൃഷി അങ്ങനെ ഒരു ഇതായിട്ട്?
നമ്മളങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കാരണന്മാരായിട്ടുള്ള കണ്ടം കൃഷിയാണിത്.
ഓ ആ അന്നോട്ടുള്ളതാണ്.
അപ്പോൾ ഒരു അന്നൊട്ടുള്ള അത് ഇതുവരെ നിലയിൽ നമ്മൾ നിലനിർത്തിക്കൊണ്ട് പോകുന്നു.
അതല്ലേ? ഉവ്വ. ഇടയ്ക്ക് അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടുണ്ടല്ലേ? അന്ന് തൊട്ടുണ്ട്.
കണ്ടീഷൻ അന്ന് തൊട്ടുണ്ട് അതിൻ്റെ മെയിൻ കാര്യങ്ങൾ.
അതാണ് എൻ്റെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ. ഓക്കെ, വേറെ എന്നാ കൃഷികളെ?
വേറെ നമുക്ക് വാഴയുണ്ട്, പിന്നെ കപ്പ ചേനയൊക്കെ ഉണ്ട്.
ആ ആ ആ കപ്പ, ചേന, വാഴ, പയറ് എല്ലാം ഉണ്ടല്ലേ?
അതൊക്കെ നമ്മ പിന്നെ പയറ്, ഈ തവണ പയർ കൃഷി ഉണ്ടായിരുന്നു. ആ അടുത്ത ഇപ്പം ഇതുപോലെ അടുത്ത അപ്പുറത്തെ പറമ്പിലാണ്.
ആ, എല്ലാം അടുത്ത അടുത്തായിരിക്കും അല്ലേ? അതല്ലേ? ആ, എന്താണ് ഇങ്ങനെ ഒരു കൃഷി ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിന് കിട്ടുന്ന സന്തോഷം, അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞേ.
നമുക്ക് കൃഷി എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു കൃഷി ചെയ്ത് കണ്ടു കഴിയുമ്പോൾ ഇപ്പം നെല്ല് നിൽക്കണ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമായില്ലേ.
ഒരു സന്തോഷം.
അത് അതായത് കേടാണെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടാണ് അപ്പോൾ എപ്പോഴും.
ആ ആ
ഇതിപ്പോൾ ഈ തവണ നല്ല നെല്ലായിട്ടാണ് നിൽക്കുന്നത്.
ആ ഉണ്ടല്ലേ?
ആ നോക്ക്, ആ കറക്റ്റാണ്.
ഇതെല്ലാ ദിവസവും നോക്കുന്നു, കറക്റ്റായിട്ട് നോക്കി വരുന്നല്ലേ?
ആ ഇതൊരു ഇപ്പം തൊണ്ണൂറ് തൊണ്ണൂറ് ദിവസമായുള്ളൂ.
ആ അതെയോ?
ആ അപ്പോൾ എൺപത്തഞ്ച് ദിവസം കൊണ്ട് കഴിയുന്ന നെല്ലാണിത്.
ആ, തൊണ്ണൂറ് ദിവസമായുള്ളൂ. ആ ഹാ, അപ്പം നാളെയാണോ എൻ്റെ വിളവെടുപ്പ്?
ആ നാളെ എടുക്കാം.
ഓ, അപ്പം ഞാൻ വന്നത് ഭാഗ്യമായി പോയി.
പൈ
<laughs> പിന്നെ ഇപ്പം എത്ര വർഷമായി ഇവിടെ താമസം തുടങ്ങിയിട്ട്?
ഇവിടെ നമ്മളെ വർഷം എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ ജനിച്ചോളമാണ്.
അതല്ലേ, ഇവിടെ തന്നെയാണ്.
ആ അതാ എനിക്കിപ്പോൾ ഇപ്പം അറുപത് വയസ്സായി അറുപത് വയസ്സായി.
അറുപത് വയസ്സായി. ആ ആ
അപ്പോൾ നമ്മൾ കണക്ക് കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വല്യപ്പനായിട്ട് അപ്പനായിട്ട് ഇവിടെ വന്നു.
അതല്ലേ?
ആ വല്യപ്പനായിട്ട് തെന്നത്തൂരാണ്.
ഓ ഹോ, ആ
അപ്പോൾ അത് കഴിഞ്ഞ് അപ്പൻ ഇവിടെ വന്നു ഈ സ്ഥലം മേടിച്ചു. അന്ന് ഇതൊക്കെ പാടത്തിന് എടുത്താ വെച്ചോണ്ടിരുന്നത്.
അതല്ലേ? ആ ആ ഓ അല്ലേ?
അത് കഴിഞ്ഞ് സ്വന്തമായിട്ട് മേടിച്ചു.
പിന്നെ റബ്ബറുണ്ടല്ലേ? റബ്ബർ.
അപ്പോൾ റബ്ബറുണ്ട്, സ്വന്തമായിട്ടാണ്,
ആ ആ റബ്ബർ ഒരു സ്വന്തം വെട്ടണേ അത്. ആ കണ്ടോ, റബ്ബർ സ്വന്തമാണ് വെട്ടണേ. അപ്പം ഒരു കുഴപ്പമില്ല.
നല്ലാതെ ഒരു കുഴപ്പമില്ല.
നമ്മുടെ കാര്യങ്ങൾ നോക്കി കറക്റ്റായിട്ട് പോകുന്നു.
നമ്മളെല്ലാവരും എല്ലാം. പിന്നെ പശുവുണ്ട്, അഞ്ച് ആറ് പശുവുണ്ട്, മൂന്ന് കിടാവ് ചെനയുണ്ട്.
പശുവുണ്ട്. എത്ര പശുവുണ്ട്? ഓ അല്ലേ?
ആ അതെല്ലാം തൊയ്ത്തലുണ്ട്.
ആ അതെ.
അതെ, ഫാമിലി ആരൊക്കെയാ?
ഫാമിലി നമ്മൾ ഫാമിലി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാര്യ, പിന്നെ പിള്ളേർ പിള്ളേർ നാല് പേര്, നാല് ആൺപിള്ളേർ.
ആ ആ ഭാര്യ, പിള്ളേരെത്രയാ? നാല് പേരല്ലേ? ആ, നാലാം പിള്ളേർ.
അവരും ഇത് നോക്കിയെടുക്കുന്നു.
അതല്ലേ, എല്ലാവരും ഒത്തൊരുമയോടെ തന്നെ കൃഷിയും ഓക്കെ, പിന്നെ ഒത്തൊരുമയോടെ കൃഷിയും പശുക്കളൊക്കെ എല്ലാമായിട്ടൊക്കെ പോകുന്നു.
ഒത്തൊരുമ. ആ മൂത്തവൻ കല്യാണം കഴിച്ച് വീട്ടിൽ നിൽക്കുന്നു. ആ ആ കൃഷിയും പശു എല്ലാം എല്ലാം നോക്കി സന്തോഷം
എന്നാൽ ഒരുപാട് സന്തോഷം. കാരണം ഇങ്ങനത്തെ ആളുകൾ കുറവാണിപ്പോൾ ശരിക്കും പറഞ്ഞാൽ.
കുറവാണ്. കൃഷി ചെയ്യാൻ മടിയാ ഇപ്പോൾ ആൾക്കാർ. ആ സമയമില്ല.
മടിയ ആൾക്കാർക്ക്, ആർക്ക് സമയമില്ല.
പിന്നെ ഓട്ടോമാറ്റിക്കായി ലാഭമില്ല എന്നാണ് പറയണേ.
ആ, അതെ, ലാഭമില്ലെന്ന് പറഞ്ഞേ.
ആ പറയണേല.
അതാണ്, അതൊക്കെ വെറുതെ പറഞ്ഞല്ലേ ശരിക്കും പറഞ്ഞാൽ.
ഇത് സത്യത്തിൽ പറഞ്ഞാൽ നമ്മൾ ഈ നെല്ലിപ്പം മൊത്തം വിൽക്കുക.
ആ, വിൽക്കുവാണ്.
ആ ഒരു കൃഷിയുടെ നെല്ല് പോയി നമുക്ക് ചിലവിന്.
അതല്ലേ, ഓക്കെ.
ആ നമ്മൾ രണ്ട് കൃഷി ചെയ്താലേ ലാഭമുള്ളൂ.
ആ, കൊയ്യുന്നത് എങ്ങനെ, മെഷീനാണോ അതെയോ?
ഇപ്പം കഴുത്ത് മെഷീനാണ്.
അതല്ലേ, ഓക്കെ, അതല്ലേ.
ആ നാളെ നാളെ വരുമെന്നാണ് പറഞ്ഞത്.
അപ്പോൾ എല്ലാം കൊണ്ടും ഒരുപാട് സന്തോഷം.
ആ
ഇത്രയും കാര്യങ്ങൾ എല്ലാവരോടും ഷെയർ ചെയ്യാൻ പറ്റിയതിൽ.
ആ
ഞാൻ കുറച്ച് ദിവസം ചേട്ടൻ്റെ അടുത്ത് വന്നം വന്നം പറഞ്ഞത്, ഇപ്പോഴാണ് വരാൻ പറ്റിയത്.
വന്നത് വരാൻ പറ്റും.
അപ്പോൾ മികച്ച കർഷകരുടെ അവാർഡ് കിട്ടിയ ആളെ നമ്മളെല്ലാവരും പരിചയപ്പെടുത്തി, അത് സ്ഥലം കണ്ടു.
ആ
അപ്പോൾ കാണാം നമുക്ക് കേട്ടോ.
കാണാം കാണാം.
okay, thank you കേട്ടോ.
Okay okay, thank you.
ശരി എന്നാൽ.
Okay.